ബിസ്മി മോട്ടോഴ്സിന്റെ ഒരു പുതിയ ഐറ്റം സ്റ്റോക്കുകൾ കയറിയിട്ടുണ്ട്. കണ്ടമാനം സെന്ന് ഒമ്പത് സെന്നാണ്. Full M P F I ഒക്കെ ഉള്ള വണ്ടികളാണ്. അപ്പോൾ സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികൾ, എല്ലാ വണ്ടികളും നമ്മൾ പിന്നെ ഇല്ലാത്തടത്ത് നിന്ന് ഉള്ളിടത്ത് നിന്ന് എത്തിച്ചേരും കേട്ടോ. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ, ഇനി മലപ്പുറം ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ. ബിസ്മി മോട്ടോഴ്സ് കടുങ്ങൂത്ത് ലൊക്കേഷനിൽ അടിച്ചാൽ മതി. Ashif bismi motors കടുങ്ങൂത്ത് ലൊക്കേഷനിൽ അടിച്ചാൽ മതി കേട്ടോ. ഫുള്ള് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഫുള്ള് ക്വാളിറ്റിക്കാരെ സെന്നായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും സാധാരണ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായിട്ട് ഫസ്റ്റായിട്ട് കിഡിലം സെന്ന് എം പി എഫ് ഐ വണ്ടിയാണ്. എ സി വരും, പവറിന്റെ വരും, ഒരു എൺപത് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ഇതിന് ഇന്റീരിയലൊക്കെ ഉണ്ടല്ലോ, ഫുള്ള് ക്വാളിറ്റിയിലുള്ളത്. അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുള്ള് ക്വാളിറ്റി. അപ്പോൾ നമ്മൾ ഇതിന് വില ആവശ്യപ്പെടുന്നത് വലിയ വില ഒന്നും ചോദിച്ചിട്ടില്ല, ചെറിയ കായ്ക്ക് തരണം. എഴുപത്തയ്യായിരം റുപ്യക്ക് എ സി പവറിന്റെ കാര്യങ്ങൾ ബാക്ക് വൈപ്പറൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിക്കാരൻ സെന്ന് നിങ്ങൾക്ക് തരട്ടോ. ഫുള്ള് ക്വാളിറ്റിയിലുള്ളത്, ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി തുരുമ്പില്ലാത്ത ഐറ്റം കേട്ടോ. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, നല്ല ക്വാളിറ്റിയിലുള്ളത്. അന്ന് ഇത് ആയിട്ട് കിടുക്കാച്ചി ഐറ്റാണ്. രണ്ടായിരത്തി അഞ്ച് മോഡൽ ആറ് റൈസർ, എ സി വരും, പവർ സ്റ്റാരിങ് വരും, പവറിന്റെ വരും. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, നല്ല ക്വാളിറ്റിയിലുള്ള റീപ്ലേസ് ഇല്ലാത്ത മുതൽ കേട്ടോ. സെൻ എൽ എക്സ് ഐ വണ്ടിയാണ്. എ സി വരും, പവർ സ്റ്റാരിങ് വരും, പവറിന്റെ വരും, പവറിന്റെ കാര്യങ്ങളൊക്കെ വരുന്ന ക്വാളിറ്റിയിലുള്ള വണ്ടി, ഫുള്ള് ക്വാളിറ്റി വണ്ടിയാണ്. തട്ടലില്ലാത്ത മുട്ടലില്ലാത്ത റീപ്ലേസ് ഇല്ലാത്ത ഐറ്റം കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് വെറും എഴുപത്തി എട്ടായിരം റുപ്യക്ക് എ സി പവർ സ്റ്റാരിങ് പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി കൊണ്ടുപോയിക്കോളിട്ടോ. ഫുള്ള് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിലുള്ളത്. മുതലിന് വന്നോളി, വിളിച്ചോളി, വന്നോളി, കൊണ്ടുപോയിക്കോളി. എഴുപത്തെട്ടായിരം റുപ്യ ഓഫർ പ്രൈസ്. അടുത്തായിട്ട് വന്നിട്ടുള്ളൊരു പച്ചക്കിളി വണ്ടി, പച്ചക്കിളി സെന്ന്. എ സി വരും, പവർ സ്റ്റാരിങ് വരും, രണ്ട് ഡോർ പവറിന്റെ വരും, അലവിയിൽ വരും, എല്ലാം ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് തൊണ്ണൂറായിരം റുപ്യ ആവശ്യപ്പെടുന്നത്. അതിൽ ആറ് റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരിന്ന് മാറ്റൽ ഫ്രീ ആണ്. ഫുള്ള് ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. ഫുള്ള് ക്വാളിറ്റിയിലുള്ളത്. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റാരിങ് വർക്കിംഗ് ആണ്, എല്ലാ ഭാഗവും വർക്കിംഗ് ആണ് കേട്ടോ. ഫുൾ ക്വാളിറ്റി ഉള്ളത് രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് മോഡൽ സെന്നാണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. എ സി വരും, പവറിൻ്റെ വരും, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. സാധാരണക്കാർക്ക് പറ്റിയ ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കണത് ഒന്നേകാലൊക്കെ കിട്ടീൻ്റെ ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടിയാൽ നമ്മൾ കൊടുക്കും കേട്ടോ. അതിൽ ആറ് ഉറുപ്പ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരിന്ന് മാറ്റൽ ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ്. തുരുമ്പില്ലാത്ത കരിമ്പില്ലാത്ത ആവില്ലാത്ത മുതലിട്ടോ. നല്ല ക്വാളിറ്റി വണ്ടി. സെന്നാണ് കൂടുതലുള്ളത് കേട്ടോ. സെന്ന് രണ്ടാ എട്ട് എട്ട് സെന്നായിട്ട് വന്നിട്ടുള്ളത്. എട്ട് മോ എട്ട് സെന്നുണ്ട്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് അടുത്തായിട്ട് വന്നിട്ടുള്ളത് വീണ്ടും സെന്നാണ്. വീണ്ടും സെന്നാണ്. ഡി ഐ വണ്ടിയാണ്. രണ്ടായിരത്തി അഞ്ച് മോഡല്, ഇരുപത്തൊമ്പത് വരെ ടാക്സ്, ഇരുപത്തൊമ്പത് വരെ റിന്യൂവല്, ഇൻഷുറൻസ് പുതിയത്, ടയറൊക്കെ അത്യാവശ്യം കട്ടുള്ള വണ്ടി. എണ്ണ അടിച്ചാൽ പിന്നെ എണ്ണ അടിച്ചാൽ പൂതിയാകണ ഐറ്റം കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് എഴുപ എഴുപതിനായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കട്ടെ. എഴുപതിനായിരം റുപ്യക്ക് ഇനിയൊരു ഓഫർ, അറുപത്തയ്യായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള D I Zen, A C വരും, പവർ സ്റ്റാരിങ് വരും, പവറിൻ്റെ വരുന്ന വണ്ടി തരട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ് സെന്ന്. രണ്ടായിരത്തി നാല് model L X I Zen, A C വരും, പവർ സ്റ്റാരിങ് വരും, പവറിൻ്റെ വരും. എ സി ചെറിയ വർക്കിംഗ് കമ്മിയുണ്ട്. അപ്പൊ അതിനുള്ള ഓഫറിലെ തന്നെ എഴുപത്തയ്യായിരം റുപ്യക്ക് നിങ്ങൾക്ക് സെന്ന് കൊണ്ടുപോട്ടെ. എൽ എക്സ് ഐ ഇരുപത്തി ഒമ്പത് വരെ ടാക്സ്, അലവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇരുപത്തൊമ്പത് വരെ ടാക്സ്, ഇരുപത്തൊമ്പത് വരെ റിന്യൂവല്, എല്ലാം ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതെന്താ വെച്ചാലൊരു നമ്മളൊരു സുഹൃത്ത് ഇറക്കണം. അപ്പോൾ ഞങ്ങളിങ്ങനെ വിളിച്ചാൽ മതി, ഓനൊരു ഐഡിയ ഇല്ല, അന്തരോന് ചെറിയ പനി ഇതൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വിട്ടുതരും. അടുത്തായിട്ട് വന്നിട്ടുള്ളത് വീണ്ടും തന്നെയാണ്. രണ്ടായിരത്തി മൂന്ന് M P F I V X I വണ്ടി. എ സി വരും, പവർ സ്റ്റാരിങ് വരും, രണ്ട് ഡോർ പവറിൻ്റെ വരും. ഫുള്ള് അൾട്രേഷൻ ചെയ്ത വണ്ടി കേട്ടോ. മോമോ സ്റ്റാരിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഇത് മോമാക്ക് കാണിച്ചോട്ടോ, ഉള്ള കാണിച്ചോട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. എൺപത്തയ്യായിരം റുപ്യ ആവശ്യപ്പെടുന്നത്. എൽ സി ഡി ഒക്കെ ഉണ്ട്. എൺപത്തയ്യായിരം റുപ്യ ആവശ്യപ്പെടുന്നത്. അതിൽ ആയിരം റുപ്യക്ക് എണ്ണ തരും, പേരിന്ന് മാറ്റിക്കാണ്ട് തരും കേട്ടോ. എൺപത്തയ്യായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കുക. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി. വന്നിട്ടുള്ളത് ഫിഗായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, സെക്കൻഡ് ഓണർ, ഒന്നേ ചില്ലാണ് ഓടിയിരിക്കുന്നത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി. പിന്നെ സീറ്റ് കവർ അടിയിൽ നല്ല സീറ്റ് കവർ ഉണ്ടായി നമ്മൾ ദൂരെ വെച്ചിട്ടാണ്. ടയറൊക്കെ ഒരു അറുപത് എഴുപത് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫിഗോ. ഇത് നമ്മളെ വില ആവശ്യം മൈലേജ് വണ്ടിയാണ്, ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ. ഇതേ ഭാഗം കാണിച്ചു.
ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇങ്ങോട്ട് വാ. ടയറൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട് കേട്ടോ. യമോക്കിന്റെ ടയറാണ്. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതിന് വില ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും കമ്മിയാക്കി കൊടുക്കട്ടോ. വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഏഴ് മോഡൽ എട്ട് റൈസർ ഇന്നോവ ജി ഫോർ വണ്ടി കേട്ടോ. നല്ല ക്ലീനായിട്ട് വണ്ടിയാണ്. ഫുള്ള് പക്കയാണ്. ഉള്ളു കാര്യങ്ങൾ ഫോട്ടോസ് നിങ്ങൾ ചോദിച്ചാൽ മതി, അത് നമ്മൾ വിട്ടു തരും കേട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇരുപത്തിയേഴ് ലാസ്റ്റ് വരെ ടാക്സി, ഇരുപത്തിയേഴ് ലാസ്റ്റ് റിന്യൂവൽ. ടയറൊക്കെ ഒരു അറുപത് എഴുപത് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ക്വാളിറ്റിയിലെ വണ്ടി. ഇത് ലോക്ക് ആയതുകൊണ്ട് അത് തുറക്കാൻ നേരം. അപ്പോൾ ഉള്ളു കാര്യങ്ങളൊക്കെ ഫോട്ടോസ് നിങ്ങൾക്ക് വിട്ടു തരും കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും നമുക്ക് കമ്മിയാക്കിയിട്ട് കൊടുക്കട്ടോ. നല്ല.